കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് സി എച്ച് അബു യൂസഫ് ഗുരുക്കൾ സ്മാരക സ്വയംപ്രഭ നാടിന് സമർപ്പിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്താവട്ടെ, ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്, അതുപോലെ തന്നെ മുനിസിപ്പൽ ചെയർമാനുണ്ട്, ജില്ലാ മെമ്പറുണ്ട്, എല്ലാവരും ഉണ്ട്. അധികാര വികേന്ദ്രീകരണത്തിന് ശേഷം അവർ കൈകാര്യം ചെയ്യുന്നത് ഇവിടെ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങളുടെ ഞങ്ങൾക്കൊക്കെ അറിയാം. ഞങ്ങളൊക്കെ കുറച്ചുകൂടി അസംബ്ലി ആ നിലയിലൊക്കെ ആവുമ്പോൾ ജനങ്ങളുടെ വിഷയങ്ങൾ നേരിട്ട് കൈകാര്യം ചെയ്യുന്ന ജനകീയ സമിതികളാണ് ഇതൊക്കെ. ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളുടെ അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ പരാധീനതകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ഇതൊക്കെ നേരിട്ട് കേട്ട് അതിന് പരി അതിന് പരിഹാരം ഉണ്ടാക്കുക. ആ വർക്കാണ് പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയാലും ബ്ലോക്കായാലും ജില്ലയായാലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാവുംപുറം ബ്ലോക്ക് ഓഫീസ് കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന സി എച്ച് അബു യൂസുഫ് ഗുരുക്കൾ സ്മാരക സായംപ്രഭ ഹോം പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പഴയ സായംപ്രഭ ഹോം നവീകരിച്ചത്. രണ്ടായിരത്തി പത്തിൽ അന്നത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അബു യൂസുഫ് ഗുരുക്കളുടെ നേതൃത്വത്തിലാണ് ഈ പകൽ വീട് പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ പകൽ വീട് സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ രജിസ്ട്രേഷൻ നേടുകയും സായംപ്രഭ ഹോം ആയി മാറുകയും ചെയ്തു. വയോജനങ്ങൾക്കായുള്ള റിസോഴ്സ് സെന്റർ എന്ന നിലയിലാണ് ഇപ്പോൾ സായംപ്രഭ ഹോം പ്രവർത്തിച്ചു വരുന്നത്. അറുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള വയോമധുരം, വയോസുരക്ഷ, മന്ദഹാസം തുടങ്ങിയ പദ്ധതികളുടെ ഗുണഭോക്താക്കളെ സാമൂഹ്യനീതി വകുപ്പ് കണ്ടെത്തുന്നത് സായംപ്രഭ ഹോമുകൾ വഴിയാണ്. സായംപ്രഭ ഹോം വഴി വയോജനങ്ങൾക്കായി പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും നൽകുന്നതോടൊപ്പം അവരുടെ മാനസികവും ശാരീരികവുമായ സംരക്ഷണത്തിന് വേണ്ടി ഒട്ടനവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും പദ്ധതി വിഹിതം നൽകി വരികയും ചെയ്യുന്നുണ്ട്. വയോജനങ്ങൾക്കുള്ള വിശ്രമവേളകൾ ആനന്ദകരമാക്കുന്നതിന് വേണ്ട വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനും ലൈബ്രറി സൗകര്യമൊരുക്കുന്നതിനും കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളുന്നതിനും വേണ്ടിയാണ് സായംപ്രഭ ഹോം കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് നവീകരിച്ചത്. നവീകരിച്ച സായംപ്രഭ ഹോമിന് അതിന്റെ ഫൗണ്ടറും തന്റെ ജീവിതകാലം മുഴുവൻ സായംപ്രഭ ഹോമിന്റെ മെന്ററുമായി പ്രവർത്തിച്ച മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സ്മരണാർത്ഥവുമാണ് സി എച്ച് അബു യൂസഫ് ഗുരുക്കൾ സ്മാരക സായംപ്രഭ ഹോം എന്ന് പേര് നൽകിയിരിക്കുന്നത്. ചടങ്ങിൽ വെച്ച് ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയായ ഒറ്റവീട് ഇരട്ട വീടാക്കൽ മാറ്റൽ ഗുണഭോക്താക്കൾക്കുള്ള താക്കോൽദാനവും ലൈഫ് മിഷൻ ഗുണഭോക്താക്കൾക്കുള്ള ചെക്ക് കൈമാറലും കോട്ടക്കൽ നിയോജകമണ്ഡലം M L A professor Abid Hussain Thangal നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, vice president P C A Noor, ജില്ലാ പഞ്ചായത്ത് അംഗം ബഷീർ രണ്ടത്താണി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ആയിഷ ചിറ്റകത്ത്, ഒ കെ സുബൈർ, സാബിറ എടത്തത്തിൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.